കെട്ടിടങ്ങൾ കൊണ്ടും ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ കൊണ്ടും എന്നും മനുഷ്യരെ അത്ഭുതപ്പെടുത്തിയിട്ടേ ഉള്ളൂ UAE. അത്തരത്തിൽ ലോക പ്രശസ്തമായ അബുദാബിയിലുള്ള ഷെയ്ഖ് സായിദ് ഗ്രാൻഡ് മോസ്ക് സന്ദർശകർക്കായി രാത്രി ടൂറുകൾ ആരംഭിക്കാൻ പോവുകയാണ്. ഇനി മുതൽ വിനോദസഞ്ചാരികൾക്കും സന്ദർശകർക്കുമായി ഇരുപത്തിനാല് മണിക്കൂറും മസ്ജിദ് തുറന്നിടും. വിനോദസഞ്ചാരികൾക്ക് രാത്രി പത്ത് മുതൽ രാവിലെ ഒമ്പത് വരെ പള്ളിയിലേക്ക് പ്രവേശനം നൽകാൻ തീരുമാനിച്ചതായി ഗ്രാൻഡ് മോസ്ക് അധികൃതർ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പകൽ സമയങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് മസ്ജിദ് സന്ദർശിക്കാൻ വേണ്ടിയാണ് പുതിയ ക്രമീകരണം. ഇരുപത്തിനാല് മണിക്കൂറും പൊതുജനങ്ങൾക്കായി തുറന്നിടുന്നതോടെ യാത്രാവേളയിലോ കണക്റ്റിംഗ് ഫ്ലൈറ്റുകൾക്കായി കാത്തിരിക്കുമ്പോഴോ പള്ളി സന്ദർശിക്കാൻ ഇതിലൂടെ സന്ദർശകർക്കും സാധിക്കും. സൂറ ഈവനിംഗ് കൾച്ചറൽ ടൂർസ് എന്ന പേരിലാണ് ഗ്രാൻഡ് മോസ്കിലേക്കുള്ള രാത്രി ടൂറുകൾ ആരംഭിച്ചത്. ഇരുപത് ആളുകളുള്ള ഗ്രൂപ്പുകൾക്ക് ഒരുമിച്ച് പോകാം. ഒരു സന്ദർശകന് ഇരുപത് ദിർഹമാണ് നിരക്ക്. അതോടൊപ്പം രാവിലെ ഒമ്പത് മുതൽ രാത്രി പത്ത് വരെയുള്ള സൗജന്യ പ്രവേശനവും തുടരും. എന്തായാലും വിനോദസഞ്ചാരികൾക്കുള്ള ഒരു സന്തോഷ വാർത്ത തന്നെയാണിത്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി പേജ് ഫോളോ ചെയ്യാം.